ഷൊർണൂർ ഭാരതപ്പുഴ റെയിൽവേ സ്റ്റേഷൻ ഇനി ഓർമ്മ. വർഷങ്ങൾക്ക് മുമ്പ് നിർത്തലാക്കിയ ഈ സ്റ്റേഷൻ റെയിൽവേ പൊളിച്ചു നീക്കി. ഷൊർണൂർ ജംഗ്ഷനിൽ എത്താതെ പോകുന്ന ട്രെയിനുകളുടെ പ്രയോജനം യാത്രക്കാർക്ക് ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെയായിരുന്നു ടൗണിൽ നിന്നും 2 കിലോമീറ്ററോളം മാറി കാരക്കാട് ഭാഗത്ത് ഭാരതപ്പുഴ റെയിൽവേ സ്റ്റേഷൻ ആരംഭിച്ചത്. ഷൊർണൂരിന്റെ വൻ വികസനം മുന്നിൽ കണ്ട് 1986-ലാണ് ഭാരതപ്പുഴ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന കെ.ആർ. നാരായണന്റെ അധ്യക്ഷതയിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരനാണ് ഭാരതപ്പുഴ റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തത്. ഷൊർണൂർ ജംഗ്ഷൻ ടച്ച് ചെയ്യാതെ പോകുന്ന ട്രെയിനുകളുടെ പ്രയോജനം കൂടി യാത്രക്കാർക്ക് ലഭ്യമാക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. തുടക്കത്തിൽ ഐലൻഡ് എക്സ്പ്രസിനും ചില പാസഞ്ചർ ട്രെയിനുകൾക്കും ഇവിടെ സ്റ്റോപ്പുണ്ടായിരുന്നു. എന്നാൽ ടൗണിൽ നിന്നും 2 കിലോമീറ്ററോളം ഉള്ളിലേക്ക് മാറിയാണ് സ്റ്റേഷൻ എന്നതും സുഗമമായ യാത്രാമാർഗം ഇല്ലാതിരുന്നതും സ്റ്റേഷന്റെ ഭാവിയെ ബാധിച്ചു. യാത്രക്കാർ ഇവിടേക്ക് എത്താതായതോടെ ട്രെയിനുകളുടെ സ്റ്റോപ്പുകൾ എടുത്തു കളഞ്ഞ് ടിക്കറ്റ് വിതരണം നിർത്തലാക്കി. ഇതോടെ സ്റ്റേഷന്റെ നാശം തുടങ്ങി. സ്റ്റേഷൻ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് ഷൊർണൂർ വികസന സമിതിയുടെയും കാരക്കാട് കരുണ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയുമെല്ലാം നേതൃത്വത്തിൽ പ്രക്ഷോഭ പരിപാടികളും നിവേദന സമർപ്പണവുമെല്ലാം നടത്തിയിരുന്നെങ്കിലും ഫലം കണ്ടില്ല. ഭാരതപ്പുഴ സ്റ്റേഷനെ ഷൊർണൂരുമായി ബന്ധിപ്പിക്കുന്ന അപ്രോച്ച് റോഡ് നിർമ്മാണം എങ്ങും എത്താതെ പോയതും സ്റ്റേഷന്റെ പതനം പൂർണ്ണമാക്കി. ഭാരതപ്പുഴ സ്റ്റേഷനെ പുനരുജ്ജീവിപ്പിക്കാൻ ലക്ഷ്യമിട്ട് ഷൊർണൂരിൽ ട്രയാങ്കുലർ സ്റ്റേഷൻ എന്ന പദ്ധതിയും വിഭാവനം ചെയ്തിരുന്നെങ്കിലും നടപ്പാകാതെ പോയി. ഇപ്പോൾ മൂന്നാമത്തെ ട്രാക്ക് നിർമ്മാണത്തിന്റെ ഭാഗമായാണ് അവശേഷിച്ചിരുന്ന സ്റ്റേഷന്റെ ഭാഗമായ കെട്ടിടവും പൊളിച്ചു നീക്കിയത്. ഇതോടെ ഭാരതപ്പുഴ സ്റ്റേഷനും സ്റ്റേഷനായി നടന്ന പോരാട്ടവുമെല്ലാം ഇനി ചരിത്രം മാത്രം.
ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ 100 റമദാൻ സെയിൽ. ഈ ചെറിയ പെരുന്നാൾ ആഘോഷമാക്കാൻ ഇമ്മാനുവൽ സിൽക്സിലേക്ക് സ്വാഗതം. Emmanuel silks.